വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കുന്നതിനായി ആഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ച് ആദ്യ ഗഡുവായ 15 ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനൊരുങ്ങി വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ആഘോഷങ്ങൾ വേണ്ടെന്ന് വെക്കുകയും ഈ തുക ഉടൻ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
ദുരിതബാധിതരായ വയനാട് ജനതയെ സഹായിക്കുന്നതിനായി ആഘോഷങ്ങൾ മാറ്റിവെച്ച് അതിന്റെ തുക ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുവാനൊരുങ്ങി വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത്. ഓണാഘോഷങ്ങളും സ്വാതന്ത്ര്യദിനാഘോഷങ്ങളും ഉൾപ്പെടെ ഇത്തവണ വേണ്ടെന്ന് വെക്കുകയും 15 ലക്ഷം രൂപ ആദ്യ ഗഡുവായി നൽകുവാനും തീരുമാനിച്ചതായി വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KR Jayan പറഞ്ഞു.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൻ്റെയും കുടുംബശ്രീയുടെ എല്ലാം നേതൃത്വത്തിൽ നടത്താനിരുന്ന സ്വാതന്ത്ര്യദിന ആഘോഷം മാറ്റിവെക്കുകയും അതുപോലെ ഓണത്തോടനുബന്ധിച്ച് നിരവധി പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിരുന്നു. അത്തരം ആഘോഷങ്ങളെല്ലാം വേണ്ട എന്ന് തീരുമാനിക്കുകയും അതിനെല്ലാം ഉപയോഗിക്കുന്ന ചെറുതും വലുതുമായ ഫണ്ടുകൾ എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി വയനാടിനെ, ആ ജനതയെ ചേർത്ത് പിടിക്കണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ പടിയായി വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് 15 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനും തീരുമാനിച്ച വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. എല്ലാവരും ഈ ദുരിതാശ്വാസ നിധിയുമായി നന്നായി സഹകരിച്ച് നമ്മുടെ വയനാട് ജനതയെ നമ്മളുടെ സ്വന്തം കൂടപ്പിറപ്പായി കണ്ട് പരമാവധി സഹായങ്ങൾ ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുക.
എത്രയും വേഗം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറുമെന്നും പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് നടപടിയെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ ഇരകളായവർക്ക് വിവിധ സംഘടനകളും പഞ്ചായത്തുകളും തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകി വരുന്നതിനിടെയാണ് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തും സഹായവുമായി രംഗത്തെത്തിയത്. വിവിധ സംഘടനകളും ഗ്രാമപഞ്ചായത്തുകളും ഇത്തവണത്തെ ആഘോഷ പരിപാടികളും മറ്റും വേണ്ടെന്ന് വെക്കുകയും അതിനായുള്ള പണം ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയും വരികയാണ്. കുരുന്നുകളടക്കം ഈ സഹായ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്ന നേർക്കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. News bureau, Adimaly.